അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്തെ കേ- കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി Kerala തീരത്ത് ഇന്ന് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. വിവിധ ജില്ലകളിൽ അഞ്ച് ദിവസത്തെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഹരികൃഷ്ണ വിവരങ്ങളുമായി ചേർന്നു. ഹരി, ഈ മണിക്കൂറുകളിൽ വരും ദിവസങ്ങളിൽ ആ, കേരളം കാത്തിരിക്കേണ്ടത് എന്താണ്?
ഹാഷ്മി, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ കൊടും ചൂടായിരുന്നു സംസ്ഥാനത്ത്. അത്തരം വാർത്തകളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പോലും ആ തരത്തിലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇത്തരത്തിൽ കൊടും ചൂടിൻ്റെ ഒരു ആശ്വാസം എന്ന് തന്നെ വേണം പറയാൻ. അതായത് മഴ മഴ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആശ്വാസമായി. ഈ വേനൽ മഴ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത മൂന്ന് മണിക്കൂറിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ തോതിലോ അല്ലെങ്കിൽ മിതമായ രീതിയിലോ മഴ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ആ ഇടിമിന്നലോട് കൂടിയ നാൽപ്പത് കിലോമീറ്ററിൽ നാൽപ്പത് കിലോമീറ്ററിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ളത് പറയുന്നു. അതേപോലെ തന്നെ കാലാവസ്ഥാ വകുപ്പ് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമാണ്. കൃത്യമായി ഇടിമിന്നൽ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം കടുത്ത ഇടിക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇന്ന് ഏതാണ്ട് ഈ തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ ഇത്തരത്തിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇന്ന് ഈ യെല്ലോ അലർട്ട് ഇതിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഈ നഗരപ്രദേശത്തും മലയോര മേഖലകളിലുമൊക്കെ മഴ ലഭിക്കുമെന്നൊരു പ്രവചനം കൂടിയാണ് ഇതിൽ കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കടലാക്രമണത്തിനും ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. Kerala തീരത്തും അതുപോലെ തന്നെ തെക്കൻ തമിഴ്നാട് തീരത്തും ഇത്തരത്തിൽ പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഏതാണ്ട് ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വരെ കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട് എന്ന് ഈ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിക്കുന്നുണ്ട്.
യെസ്,
ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ഈ കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. ഹാഷിം.
തീരമേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണം എന്ന് പറയുകയാണ്. ആ, മാത്രമല്ല വരും ദിവസങ്ങളിൽ നല്ല കാറ്റ് കാറ്റ് ഇടിമിന്നലോടുകൂടിയ മഴ അപ്പോൾ ഒന്ന് സൂക്ഷിക്കണം. മഴ, തണുപ്പ്, ചൂട് മാറുന്നത് നല്ല കാര്യമാണെങ്കിൽ കൂടിയും കാറ്റും ഇടിമിന്നലും ഒക്കെ അത്ര നല്ല കാര്യമല്ല.